ഇതാണ് നമ്മുടെ കോളേജിൻ്റെ ബീച്ച്. ഇന്ത്യയിൽ തന്നെ ബീച്ചുള്ള ഒരേ ഒരു കോളേജാണിത്. ഇത് നമ്മുടെ ഒളിമ്പിക് സൈസ് പൂളാണ് കോളേജിൻ്റെ. ഇവിടെ സ്റ്റുഡൻസിനൊക്കെ ആക്സസ് ഉള്ള പൂളാണ്. നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ.
പൊതുവേ ടൂറിസത്തിൻ്റെ പറുദീസ എന്നാണ് ഗോവ അറിയപ്പെടുന്നത്. പിന്നെ മലയാളികളുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ് ഗോവ. അപ്പോൾ അങ്ങനെ ഒരു ഡെസ്റ്റിനേഷനിൽ ടൂറിസം സംബന്ധമായിട്ടുള്ളൊരു കോഴ്സ് പഠിക്കുക എന്ന് വെച്ചാൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പം മലയാളി കുട്ടികൾക്ക്, ഗോവ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ക്യാമ്പസാണിത്.
ഇതാണ് നമ്മുടെ I I T T M N I W S campus. ഗോവയുടെ തീരത്തുള്ള ഒരു കോളേജാണിത്. ഇവിടെ ഞാൻ ചെയ്യുന്നത് M B A tourism and travel management ആണ്. ഈ ക്യാമ്പസിൽ എന്നെ ആദ്യം ആകർഷിച്ചത് ഇതിൻ്റെ ആർക്കിടെക്ചറും ഇതിൻ്റെ ബീച്ച് വ്യൂവുമാണ്. കടൽ പോലെ വിശാലം തന്നെയാണ് ഇവിടുത്തെ ഓരോ ഫെസിലിറ്റീസും.
ഞാൻ കേരളത്തിലെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. She's from Bhopal. ഇതുപോലെ നമുക്ക് പല ലാംഗ്വേജസിലുള്ളവരെ ഗോവയിൽ മീറ്റ് ചെയ്യാൻ പറ്റും. സോ ഗോവ സിറ്റിസൺസ് ആയാലും നമുക്ക് പല ലാംഗ്വേജ്, കൾച്ചർ ഇതെല്ലാം നമുക്ക് പ്രോഗ്രാംസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഡിഫറെൻറ്റ് പാർട്സിൽ നിന്ന് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് എല്ലാം ബിൽഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ ഗോവ നമുക്ക് ഏറ്റവും നല്ല സേഫസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ്.
Being a part of this university, it gives us more and more experience. Tourism is in boom in Goa. Being a tourism student, I would suggest everyone to be a part of I I T T M Goa.
സാധാരണ ഒരു അക്കാഡമിക് സ്റ്റഡീസിന് പുറമെ നമ്മൾ ഈ ടൂറിസം സ്റ്റഡീസ് എന്ന് പറയുന്ന നേരം നമ്മൾ ഈ നേച്ചറുമായിട്ട് ഒത്തിണങ്ങിക്കൊണ്ടാണ് പഠിക്കുന്നത്. മെയിൻലി നമ്മളിപ്പോൾ ക്യാമ്പസ് തന്നെ ഇപ്പോൾ ബീച്ച് സൈഡാണ് വരുന്നത്. ടൂറിസം ഇൻഡസ്ട്രിയുടെ എക്സ്പോഷർ നല്ലോണം തരും.
ഇത് ഗേൾസ് ഹോസ്റ്റലിലെ ഒരു റൂമാണ്. ഈ കാണുന്ന ബീച്ച് വ്യൂ നമുക്ക് എപ്പോഴും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. ഹോസ്റ്റൽ റൂംസിലിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും കാം ആൻഡ് കൂളായിട്ട് ഇവിടെ ഇരുന്ന് പഠിക്കുകയെല്ലാം ചെയ്യാം.
കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ് Indian Institute of Tourism and Travel Management. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ആണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. മധ്യപ്രദേശിലെ ഗ്വാളിയറിലാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ്. പ്രധാനമായിട്ട് രണ്ട് കോഴ്സുകളാണ് ഉള്ളത്. B B A tourism management, M B A tourism management. Plus two കഴിഞ്ഞ കുട്ടികൾക്ക് B B A tourism management course ചെയ്യാവുന്നതാണ്. മിനിമം അമ്പത് ശതമാനം മാർക്കോട് കൂടി ഏതെങ്കിലും വിഷയത്തിൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഈ കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ M B A course degree കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ഡിഗ്രി ഏതെങ്കിലും വിഷയത്തിൽ അമ്പത് ശതമാനം മാർക്ക് നേടിയ കുട്ടികൾക്ക് എം ബി എ കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ രണ്ട് കോഴ്സുകളിലും നമ്മൾ എൻട്രൻസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യും. ഓൾ ഇന്ത്യ ലെവൽ എൻട്രൻസ് നടത്തി അതിൽ വിജയിക്കുന്ന കുട്ടികളെ ഇൻ്റർവ്യൂ നടത്തിയാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് ഇന്ത്യയിലെ അഞ്ച് ക്യാമ്പസുകളിൽ എവിടെ വേണമെങ്കിലും പഠിക്കാവുന്നതാണ്. കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമായിട്ടുള്ള ക്യാമ്പസ് ഗോവയിലാണുള്ളത്. കേരളത്തിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന campus Goa I I T T M ക്യാമ്പസാണ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ക്യാമ്പസ് ഉണ്ട്. നമ്മുടെ കോഴ്സുകൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത് മുതലാണ്. എം ബി എ പ്രോഗ്രാം ഉണ്ട്. അതുപോലെ ടൂറിസം മാനേജ്മെൻറ്റിൽ ബി ബി എ പ്രോഗ്രാം നമ്മുടെ ക്യാമ്പസിൽ അവൈലബിൾ ആണ്. National Institute of Water Sports എന്ന സ്ഥാപനം I I T T M ഗോവയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ M B A, B B A program ചെയ്യുന്ന കുട്ടികൾക്ക് വാട്ടർ സ്പോർട്സ് കോഴ്സുകൾ ചെയ്യാനുള്ള സൗകര്യം അവൈലബിൾ ആണ്. വാട്ടർ സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കോഴ്സസ്, ജെറ്റ് സ്കി കോഴ്സസ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, അങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യാനുള്ള സൗകര്യവും ഗോവ ക്യാമ്പസിൽ ലഭ്യമാണ്. സാധാരണഗതിയിൽ പ്ലസ് ടു ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് മെഡിസിനോ അല്ലെങ്കിൽ എൻജിനീയറിംഗ് കോഴ്സൊക്കെ ചെയ്യുന്ന, അതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിച്ച് നമ്മുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു ജോലി തിരഞ്ഞെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഗോവ ക്യാമ്പസിൽ വന്ന് നമ്മുടെ B B A, M B A കോഴ്സുകൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ വളരെ പ്രമുഖരായിട്ടുള്ള തോമസ് കുക്ക് പോലുള്ള കമ്പനികളിൽ വളരെ നല്ല ശമ്പളത്തോടു കൂടിയാണ് ഞങ്ങൾ കുട്ടികളെ പ്ലേസ് ചെയ്യുന്നത് കോഴ്സ് ചെയ്ത ശേഷം. ഇതൊരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കുട്ടികൾക്ക് പരസ്പരം ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച്, അങ്ങനെ പല കാര്യങ്ങളും പഠിക്കാനൊരു അവസരമാണ് ഈ ക്യാമ്പസിൽ ഉള്ളത്. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് സ്ഥലങ്ങളിൽ ക്യാമ്പസുകളുണ്ട്. ഗ്വാളിയർ, നോയിഡ, ഭുവനേശ്വർ, നെല്ലൂർ, ഗോവ. ഗോവയുടെ തലസ്ഥാനം പനാജിയിൽ ഡോണപ്പോള എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ പതിനാറ് ഏക്കർ വിസ്തൃതിയുള്ള ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. ക്യാമ്പസിനോട് ചേർന്ന് തന്നെ നമുക്കൊരു പ്രൈവറ്റ് ബീച്ചുണ്ട്. അവിടെയാണ് വാട്ടർ സ്പോർട്സ് സംബന്ധമായിട്ടുള്ള കോഴ്സുകളൊക്കെ നമ്മൾ നടത്തുന്നത്. ഗവർണർ ഹൗസ് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ മികച്ചൊരു പഠന അനുഭവമായിരിക്കും ഗോവ I I T T എമ്മിൽ കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത്. ടൂറിസം മാനേജ്മെൻറ്റ് കോഴ്സിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷന് വേണ്ടിയിട്ട് ഓൺലൈൻ അഡ്മിഷൻ കൗൺസിലിംഗ് ലഭ്യമാണ്. ടെലിഫോൺ വഴിയുള്ള കൗൺസിലിംഗ് ലഭ്യമാണ്. കൂടാതെ ക്യാമ്പസിൽ നേരിട്ട് വന്ന് ക്യാമ്പസൊക്കെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്.